ചേർത്തല ടൗൺ എൻ.എസ്.എസ്. കരയോഗം വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിൽ തിരുവാതിരയും ആധ്യാത്മിക പ്രഭാഷണവും നടന്നു. എൻ.എസ്.എസ്. കരയോഗം ഹാളിലായിരുന്നു തിരുവാതിരയും ആധ്യാത്മിക പ്രഭാഷണവും നടന്നത്.
നാലാകും കൊച്ചുമുല്ല പൂത്തായോ പൂച്ചൊരിഞ്ഞ് പൂച്ചൊരിഞ്ഞ പന്തലിലെ.
ചേർത്തല ടൗൺ എൻ.എസ്.എസ്. കരയോഗം വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിൽ നടന്ന തിരുവാതിര ആഘോഷവും ആധ്യാത്മിക പ്രഭാഷണവും ശ്രദ്ധേയമായി. എൻ.എസ്.എസ്. കരയോഗം ഹാളിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ടി.ആർ. വിജയലക്ഷ്മിയുടെ ആധ്യാത്മിക പ്രഭാഷണത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് പാരമ്പര്യ ആചാരാനുഷ്ഠാനങ്ങൾക്കനുസരിച്ച് തിരുവാതിര കളി.
എങ്ങനെ പോയതെടി കുറത്തി, എങ്ങനെ പോയതെടി കുറത്തി? നെറ്റിക്കു തൊട്ടൊരു ചന്ദന പൊട്ടുറി എങ്ങനെ പോയതെടി കുറത്തി, എങ്ങനെ പോയതെടി കുറത്തി? വെയിലേറെ കൊണ്ടിട്ടും വഴിയേറെ ചെന്നിട്ടും വെപ്പാരെ പോയനേടാ കുറവാ, വെപ്പാരെ പോയനേടാ കുറവ. വെയിലേറെ കൊണ്ടിട്ടും വഴിയേറെ ചെന്നിട്ടും വെപ്പാരെ പോയനേടാ കുറവാ, വെപ്പാരെ പോയനേടാ കുറവ. നോക്കിക്കിടന്നൊരു മുക്കണി മുക്കുത്തി എങ്ങനെ പോയതെടി കുറത്തി, എങ്ങനെ പോയതെടി കുറത്തി? നോക്കിക്കിടന്നൊരു മുക്കണി മുക്കുത്തി എങ്ങനെ പോയതെടി കുറത്തി, എങ്ങനെ പോയതെടി കുറത്തി? മൊന്തയിൽ വെള്ളം മോന്തി കുളിച്ചപ്പോൾ മൊന്തയിൽ പോയനേടാ കുറവാ, മൊന്തയിൽ പോയനേടാ കുറവ. മൊന്തയിൽ വെള്ളം മോന്തി കുളിച്ചപ്പോൾ മൊന്തയിൽ പോയനേടാ കുറവാ, മൊന്തയിൽ പോയനേടാ കുറവ.
വനിതാ സമാജം പ്രസിഡന്റ് സുശീല അരവിന്ദ്, സെക്രട്ടറി സിമി സുരേഷ്, ഖജാൻജി വന്ദന ഹരികൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. എൻ.എസ്.എസ്. കരയോഗം പ്രസിഡന്റ് ജി.എസ്. നായർ, സെക്രട്ടറി സുരേഷ് കുമാർ തെക്കേമാരെഴുത്ത്, വൈസ് പ്രസിഡന്റ് കെ.പി. വേണുഗോപാൽ, treasurer R. Jayaprakash തുടങ്ങിയവർ പങ്കെടുത്തു. വിൻമീഡിയ, ചേർത്തല.